ഹലോ, ടോപ്പ് 10 റിവ്യൂ ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. ബിഗ് ബോസ് ടോക്കിലേക്ക്, ബിഗ് ബോസ് 85-ാം എപ്പിസോഡിലേക്ക്, വീക്കെൻഡ് എപ്പിസോഡ്, അതായത് എവിക്ഷൻ എപ്പിസോഡിലേക്ക് നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ബിഗ് ബോസിൻ്റെ ഏറ്റവും ഫൈനലായ നിമിഷങ്ങളാണ്. ഇനി പണപ്പെട്ടി തുടക്ക, ആർക്ക് പണം കിട്ടും ആർക്ക് കപ്പ് കിട്ടുമെന്ന ഒരു ധാരണയാണ് ഇനി ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് കിട്ടാൻ പോകുന്ന. അവർക്ക് എന്തും പണം എടുക്കേണ്ടവർക്ക് പണമെടുക്കാം, കപ്പ് വേണ്ടവർക്ക് കപ്പെടുക്കാം. പണത്തെ ആശ്രയിച്ച് വരുന്നവർ പണമെടുക്കും, വിന്നറാവാൻ ആഗ്രഹിക്കുന്നവർ വിന്നർ മെറ്റീരിയലാവും. അതുപോലത്തെ ഒരുപാട് നിമിഷങ്ങളാണ് ബിഗ് ബോസ് സീസൺ 6 എന്ന ഈ വലിയ റിയാലിറ്റി ഷോയിൽ, ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോയിൽ നമ്മൾ കാണാൻ പോകുന്ന, വരാൻ പോകുന്ന ക്ലൈമാക്സ് ട്വിസ്റ്റുകൾ എന്ന് പറയുന്ന നമ്മൾ പറയാറുള്ള ആ വേർഡ്സ്, അത് ഗംഭീരമാകണമെന്നത് പ്രേക്ഷകരുടെ ആഗ്രഹം തന്നെയാണ്. സക്സസ്ഫുൾ എന്ന് പറയപ്പെടുന്ന ഒരു ഇമേജ് കാണണം. ഇന്നത്തെ ഒരു നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് എപ്പിസോഡ് തന്നെയാണെന്നത് വിശ്വസിക്കാം പ്രേക്ഷകർ. ബട്ട് ആര് ഫേക്കെന്നോ ആര് നല്ലതെന്നോ തിരിച്ചറിയാൻ ഇതുവരെ ബിഗ് ബോസിന് പറ്റുന്നില്ല എന്നത് ഒരു സങ്കടകരമായ കാഴ്ചയാണ്. ഇന്നൊരു കൗതുകം തോന്നിയത് ബിഗ് ബോസ് മത്സരാർത്ഥി എല്ലാവരും ഇന്നൊരു എവിക്ഷൻ നടന്നു എന്നതാണ്. ബട്ട് ഒരു എവിക്ഷൻ നടന്നിരുന്നു, ബട്ട് അത് പുറത്തേക്കായിരുന്നില്ല, സീക്രട്ട് റൂമിലേക്കായിരുന്നു. നോറ മുസ്ഖാനാണ് ആ സീക്രട്ട് റൂമിൻ്റെ അവകാശി എന്ന് പറയപ്പെടുന്നു. നേരത്തെ നമുക്ക് ഒരു സംശയമുണ്ടായിരുന്നു, നോറ ബിഗ് ബോസിൽ സീക്രട്ട് റൂമിലേക്ക് പോകുമോ എന്നൊരു ഡൗട്ട്. അത് സത്യമായി. അതായത് അതിജീവിതമാണ് ബിഗ് ബോസിലൂടെ പ്രേക്ഷകരും കണ്ടസ്റ്റൻസും കാണുന്നത്. ഇത് പ്രേക്ഷകരുടെ ഗെയിമാണ്. കണ്ടസ്റ്റൻസ് അവിടെ കളി അറിഞ്ഞ് കളിക്കണമെന്നേ നമ്മൾ പറയുന്നുള്ളൂ. ഇന്ന് നിരവധി ടാസ്കുകളാണ് ബിഗ് ബോസ് പല രീതിയിൽ ഫണ്ണി ആയാലും പല കാര്യങ്ങളിൽ ഇൻ്റർവോട്ട് ചെയ്യാൻ വേണ്ടി, ബിഗ് ബോസുമായി കമ്മ്യൂണിക്കേഷൻ ത്രില്ലുണ്ടാക്കാൻ വേണ്ടി പല പല ടാസ്കുകൾ കൊടുത്ത് ബിഗ് ബോസ് ഒരു എൻ്റർടൈൻമെൻ്റ് ആക്കാൻ ശ്രമിക്കുകയായിരുന്നു. ലാലേട്ടൻ വന്ന് കുറച്ച് കുശുമ്പുകളും കുസൃതികളുമൊക്കെ കാട്ടി ആ ഒരു നിമിഷങ്ങളെ ഒരു എൻജോയബിളാക്കി എന്നത് പ്രേക്ഷകർ കാണുന്നൊരു കാഴ്ചയായിരുന്നു. പക്ഷേ നൂറ എന്ന വ്യക്തിക്ക് പുറത്ത് പോയി എന്നത് മനസ്സിലാക്കാൻ പറ്റാതെ, പുറത്ത് പോയോ എന്ന് പുറത്ത് പോയിട്ടും ഞാൻ സീക്രട്ട് റൂമിലാണോ എന്നത് വ്യക്തതയില്ലാത്ത ഒരു ഇരിപ്പായിരുന്നു നൂറയുടെ മുഖത്തുണ്ടായിരുന്നത്. യെസ്, നൂറ ഡിസർവ് ആണ്, ബട്ട് ഡിസർവർ അല്ല. ചില കാര്യങ്ങളിൽ നൂറ വിന്നറാവാൻ സാധ്യതയുള്ള പെൺകുട്ടിയാണ്. ബട്ട് ചില ഇമോഷണൽ ഡ്രാമയിൽ നൂറയെ ഒരിക്കലും നമുക്ക് വിജയിപ്പിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് പറഞ്ഞാൽ ഒരു 1% മാത്രമേ അതിന് ചാൻസ് ഉള്ളൂ. നൂറ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ജിറ്റോവുമായി നിരവധി ഫൈറ്റുകളിൽ ഏർപ്പെട്ടിരുന്നതും നോറ, ജാസ്മിനുമായും വളരെ വളരെ ബിഗ് ഫൈറ്റുകളിലെല്ലാം നോറ മുസ്കാന് ഒരു പകുതിയുണ്ട്. പക്ഷേ ഇൻഡിവിജ്വാലിറ്റി ഗെയിം എന്ന് പറയുന്ന ബിഗ് ബോസിൻ്റെ മെയിൻ ഒരു ഗെയിമായിരുന്നു ഇൻഡിവിജ്വാലിറ്റി. അത് നൂറ മുസ്കാൻ ചെയ്തു എന്നതിൻ്റെ ഒരു പരിവർണമാണ് സീക്രട്ട് റൂമിലേക്ക് നൂറ പ്രവേശിക്കാനുള്ള കാര്യം. അതായത് ബിഗ് ബോസ് എന്ന ഒരു റിയാലിറ്റി ഷോയിൽ നമ്മൾ എന്നും സീക്രട്ടായി വെക്കേണ്ടത് സീക്രട്ടായിട്ട് തന്നെ വെക്കണം. അതിനാണ് അത് സീക്രട്ട് റൂം എന്ന റൂം ഉണ്ടാക്കിയിരിക്കുന്നത്. ബിഗ് ബോസ് ഷോയിൽ പലതും നമ്മൾ ഒളിച്ച് തന്നെ കളിച്ച് നേടിയേ പറ്റൂ. പലതും മുഖത്തടിച്ച് വെളിപ്പെടുത്താൻ പാടില്ല. പല സത്യങ്ങളും ഒളിച്ച് കളിച്ചേ അവിടെ ആരും വിന്നറായിട്ടുള്ളൂ. ഇതുവരെ കളിച്ച എല്ലാവരും വിന്നറാവുന്നതും ആ രീതിയിലൊക്കെ തന്നെയാണ്. ബിഗ് ബോസിൻ്റെ ഇനി അവസാനത്തെ നിമിഷങ്ങളിലേക്കാണ്. ഇനി അടുത്ത് വരുന്ന രണ്ടാഴ്ചകളൊക്കെ കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന ഷോ അവസാനിക്കാൻ പോകുകയാണ്. ആ ഒരു നിമിഷത്തിന് മുമ്പ് ടിക്കറ്റ് ഫിനാലെ എന്ന ഒരു റൗണ്ടും കൂടി അവസാനിച്ചാലേ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലാകുന്നുള്ളൂ. കാരണം ബിഗ് ബോസിൻ്റെ കോണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലാണ്. സീക്രട്ട് റൂം, ടിക്കറ്റ് ഫിനാലെ, പിന്നെ വിന്നറാകുക എന്നത്. അതാരാകും എന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. പ്രവചിതമായ കാര്യങ്ങൾ നടക്കാനും പ്രവചിക്കുന്ന കാര്യം നടക്കാതിരിക്കാനും സംഭവിക്കുന്നതെന്നും യുഗേ യുഗേ എന്ന് പറയുന്ന അവസ്ഥയാണ് പ്രേക്ഷകർക്ക്. പ്രേക്ഷകർക്ക് ഈ ബിഗ് ബോസ് ഒരു നിലവാരമുള്ള ബിഗ് ബോസ് ആവണമെന്നത് വലിയൊരു ആഗ്രഹവും പ്രതീക്ഷയുമാണ്.
സത്യസന്ധത എന്ന് പുലർത്തുന്നതോ അന്നാണ് ലോകത്തിലുള്ള ഏത് ഹ്യൂമൻ ബീയിനും നിലവിൽ ജീവിക്കാൻ അർഹതപ്പെടുന്നത്. അവൻ്റെ അവസ്ഥയെ വർണ്ണിക്കാനല്ലാതെ അവൻ്റെ മോശപ്പെട്ട അവസ്ഥയെ കാണാൻ ഒരു വ്യക്തിക്ക് പോലും ആഗ്രഹമില്ല. വ്യക്തി എന്നത് നമ്മുടെ ഈ രാജ്യത്ത്, ഈ സമൂഹത്ത് ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസായി അവിടെ നിൽക്കുമ്പോൾ ആ അകത്ത് ഫോണില്ല, കമ്പ്യൂട്ടറില്ല, സ്വന്തമായി പേഴ്സ് പോലുമില്ലാതെ അവിടെ ഈ 100 ദിവസം തികയ്ക്കുക എന്ന് പറയുന്നത് ഒരു അപാര കഴിവ് തന്നെ വേണം. നമ്മൾ പുറം രാജ്യങ്ങളിൽ പോയാൽ ഈ ഒരു ഫീല് കൊണ്ട് നമ്മൾ അവിടെയും നമ്മൾ നമ്മുടെ സംതൃപ്തി അവിടെ നിലനിർത്താൻ നോക്കും. പല കാര്യങ്ങൾ നമുക്കവിടെ പഠിച്ചെടുക്കാനുണ്ട്. പാഠങ്ങളല്ലാതെ, കൗതുകങ്ങളല്ലാതെ, രസകരമായ നിമിഷങ്ങളല്ലാതെ നമുക്ക് വർണ്ണിക്കാൻ വേറെയൊന്നുമില്ല. ബിഗ് ബോസ് എന്നത് ഒരു പാർട്ട് ഓഫ് ഗെയിമാണെന്നത് മാത്രം എടുക്കുക. അവിടെ ഉണ്ടായ പ്രശ്നങ്ങളും ഇമോഷനുകളും എല്ലാ സ്ട്രാറ്റജിയും അവിടെ ഉപേക്ഷിച്ചായിരിക്കും ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങുക. പക്ഷേ ബിഗ് ബോസ് എന്നൊരു ചരിത്രം നമുക്ക് പിന്നിലുള്ള കാലങ്ങളിൽ വളരെ ആവശ്യമായ ഒരു ഘടകമാണ്. സത്യസന്ധമായി കളിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ ഒരു പോയിന്റ് നിലനിർത്തി തന്നെ ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങാം. പെട്ടെന്ന് പടിയിറങ്ങുന്നവർക്ക് കൂടുതൽ വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാമെന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. പക്ഷേ അത് ലോക അബദ്ധമാണെന്നത് നിങ്ങൾ ചിന്തിക്കുക. പെട്ടെന്നുള്ള ബിഗ് ബോസിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്കല്ല ഒരു ശാശ്വതമായ കണ്ടസ്റ്റൻസിന് വേണ്ട പക്വത. പെട്ടെന്ന് പോകാതിരിക്കാനും 100 ദിവസം തികക്കാനുള്ള മാന്യതയും മര്യാദയും കാണിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിൽ അത് പ്രേക്ഷകർ അവരെ വിന്നറാക്കാൻ സപ്പോർട്ട് ചെയ്യും എന്ന വ്യക്തതയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇത്ര ദിവസം നിന്നു എന്നതിലല്ല, ഇത്ര ദിവസം നിന്നിട്ടില്ലയോ, ഇത്രയേ നിന്നുള്ളൂ എന്നൊരു ചിന്തയാണ് നിങ്ങൾക്ക് വേണ്ടത്. വീണ്ടും വീണ്ടും വിജയിക്കാനുള്ള നിങ്ങളുടെ ആ തിടുക്കം, ആ ഒരു ആവേശം ചിലർക്കില്ല. അത് ജിറ്റോ എന്ന മത്സരാർത്ഥിക്കുണ്ട്. ജിറ്റോ അവിടെ ഒന്നിനെയും പണത്തെയും ഒന്നും പബ്ലിസിറ്റിക്ക് വേണ്ടിയും ഒന്നും അവിടെയൊന്നും കളിക്കുന്നില്ല. പലരും പല നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ ചിലർ വിജയത്തിന് മാത്രമേ മത്സരിക്കൂ. ആ ഒരു പ്രാധാന്യം കൊണ്ട് തന്നെയാണ് നമ്മൾ ബിഗ് ബോസ് ഒരു ചാട്ടാക്കുന്നത്. സായി എന്തോ ഒരു സേഫായതുപോലെ ചിലപ്പോൾ അടുത്ത വീക്കിൽ സായി പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. സായിക്ക് ഒട്ടും സേഫ്നെസ് കാണിക്കാനൊരു നിമിഷങ്ങളില്ല.
ബട്ട് സീക്രട്ട് റൂം എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ഒക്കെ ആയിരിക്കാം, നോറ മുസ്കാൻ്റെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ടായിരിക്കും അതൊരു സീക്രട്ടായി വെച്ച് പ്രേക്ഷകരിൽ എത്തിച്ചത്. ബട്ട് നൂറ ഇപ്പോഴും ആ ഒരു മന്തിപ്പിൽ നിന്ന് മാറിയില്ല. യെസ്, എൻഗേജ് നമുക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു. എന്നാലും ചില കാര്യങ്ങളിൽ അവിടെയും ഇവിടെയും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ബിഗ് ബോസിൻ്റെ കാഴ്ചപ്പാടിനും അപ്പുറത്തേക്ക് പ്രേക്ഷകർ ചിന്തിക്കാൻ തുടങ്ങിയെന്നത് നിങ്ങൾ ഓർക്കണം. സമൂഹത്തെ ഒന്നടക്കം നിരാശയാക്കുന്ന ഒരു വാർത്ത കേൾക്കരുത്. സമൂഹത്തെ ഭിന്നിപ്പിക്കാത്ത ഒരു സമൂഹമാക്കണം. അവരെ ഒന്നിപ്പിക്കുന്ന ഒരു ഘടകമായിരിക്കണം ബിഗ് ബോസ്. സുഹൃത്തുക്കളും ബന്ധങ്ങളും ആശ്രിതകളും ആങ്ങള പെങ്ങളന്മാരൊക്കെ ബിഗ് ബോസ് പുറത്ത് പുനർജനിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ജിറ്റോ എന്ന മത്സരാർത്ഥിയുടെ കഴിവും അവരുടെ ആത്മനിയന്ത്രണങ്ങളും ഒക്കെ മാനസിക പരീക്ഷണങ്ങൾ എല്ലാം കടന്ന് ഇനിയും ഇനിയും ജീവിക്കാൻ അവസരമാണ് കൊടുക്കേണ്ടത്. ഒരു ബിഗ് ബോസ് എന്ന മത്സരാർത്ഥിക്ക് കഠിന പ്രതിജ്ഞമാണ്. യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാരൻ്റെ അതേ ആവശ്യവും ആവേശവുമാണ് വേണ്ടത്. തിടുക്കമുള്ള ഒരു പോരാളിയുടെ ആ പോരാട്ടത്തിൽ വിജയിച്ച് വെന്തിരിഞ്ഞാലും ഞാൻ എൻ്റെ മത്സരം വിട്ടുകൊടുക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ നിങ്ങൾക്കുണ്ടാവണം. സത്യസന്ധമായ ഉൾക്കരുത്തുണ്ടാവണം. സത്യസന്ധമായ മനസാക്ഷി ഒക്കെ ഒരു ബിഗ് ബോസ് ടീമിനുണ്ടാവേണ്ട പാർട്ടാണ്. ആ പാർട്ടിലൂടെ നിങ്ങൾ മുന്നോട്ട് വരണം. അടുത്ത സെക്ഷനിൽ നിങ്ങളും നിങ്ങളുടെ ബിഗ് ബോസിനെയും വാഴ്ത്താനുള്ള എന്തെങ്കിലും പോസിറ്റീവ് നിങ്ങൾ കൊണ്ടുവരണം. ഈ സീസണിൽ നിങ്ങൾ മാറ്റിപ്പിടിക്കണം, മാറ്റിപ്പിടിച്ചേ പറ്റൂ.